പ്രേംലാലെ, ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റിന്റെ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയുടെ വിവാഹം നിർത്തിവെച്ചത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപക ചർച്ച നടക്കുകയാണ്. സ്മൃതി മന്ദാന വിവാഹത്തിൽ നിന്ന് പിന്മാറിയതായി എന്ന രീതിയിലുള്ള പലരും കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. വരൻ്റെയും അതുപോലെ സ്മൃതി മന്ദാനയുടെയും കുടുംബം ഔദ്യോഗികമായി പ്രതികരിക്കുന്നില്ല. എന്താണ് ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യവും വാസ്തവവും?
തുഫൈലെ, ഈ സ്മൃതി മന്ദാനയും അവരുടെ പ്രതിശ്രുത വരൻ പലാഷ് മുച്ചലും ഇവർ രണ്ടുപേരും 5 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹിതരാകാൻ തീരുമാനിച്ചത്. അതും ഇന്ത്യ വനിതാ ക്രിക്കറ്റിൽ ലോകകപ്പ് നേടിയതിന് തൊട്ടു പിന്നാലെയാണ് ഇവർ തമ്മിലുള്ള പ്രണയബന്ധം പരസ്യമാക്കിയത്. പിന്നീട് അത് വിവാഹത്തിലേക്ക് പോകുന്നു എന്ന തരത്തിൽ ചില വാർത്തകൾ വന്നു. വളരെ നാടകീയമായിട്ട് തന്നെ ആ വിവാഹ നിശ്ചയം നടത്തി എന്നുള്ള പ്രഖ്യാപനം സ്മൃതി മന്ദാന ഇൻസ്റ്റാഗ്രാം റീല് വഴിയാണ് അവർ പുറത്തുവിട്ടത്. ഒരു മോതിരം അണിഞ്ഞുകൊണ്ടുള്ള ഒരു നൃത്ത വീഡിയോയൊക്കെ പുറത്തുവിട്ടുകൊണ്ടാണ് വന്നത്. തൊട്ടു പിന്നാലെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടു. കഴിഞ്ഞ 23-ാം തീയതിയാണ് ഈ വിവാഹം നടക്കേണ്ടിയിരുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറെ വൈറൽ വീഡിയോ, ഈ സ്മൃതി മന്ദാനയെ മോതിരം അണിയിക്കുന്ന വൈറൽ വീഡിയോയും വന്നിരുന്നു. അത് ഇന്ത്യ ലോകകപ്പ് നേടിയ വേദിയിൽ DY Patil സ്റ്റേഡിയത്തില് ഫ്ലഡ് ലൈറ്റിൽ നിർത്തിക്കൊണ്ട് കണ്ണു മൂടി വരുന്ന സ്മൃതി മന്ദാനയെ അവിടെ വെച്ച്, ആ സ്റ്റേഡിയത്തിന്റെ ആ പിച്ചിൽ വെച്ചാണ് മോതിരം അണിയിക്കുന്നത്. അപ്പോ രണ്ടുപേരും എത്രത്തോളം സന്തോഷത്തോടെയാണ് ആ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ടാണ് ആ വീഡിയോകളെല്ലാം കണ്ടത്. അപ്പൊ കഴിഞ്ഞ 23-ാം തീയതി ഞായറാഴ്ച നടക്കേണ്ടിയിരുന്ന വിവാഹം മുംബൈയിലാണ് വിവാഹം നടക്കേണ്ടിയിരുന്നത്. അത് പെട്ടെന്ന് അത് റദ്ദാക്കിയതായിട്ടുള്ള വാർത്തകൾ വരുന്നു. കാരണം രാവിലെ, കല്യാണ ദിവസം രാവിലെ സ്മൃതി മന്ദാനയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാന എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി. പിന്നീട് അത് ഹൃദയാഘാതമാണ് എന്ന് ചില വാർത്തകൾ വന്നു. അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ ഇതിനെ തുടർന്നാണ് മന്ദാനയുടെ വിവാഹം താൽക്കാലികമായി നീട്ടിവെച്ചത് എന്നുള്ള വാർത്തകൾ വന്നു. പക്ഷെ പിന്നീട് മന്ദാന തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നെല്ലാം തന്നെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള സകല ചിത്രങ്ങളും വീഡിയോകളും എല്ലാം നീക്കം ചെയ്തു. ഇപ്പോ സ്മൃതി മന്ദാന മാത്രമല്ല, അവരുടെ സുഹൃത്തുക്കളെ കൊണ്ടും അത് തന്നെ ചെയ്യിപ്പിച്ചു. അപ്പൊ ഈ പിതാവിനുണ്ടായ ദേഹാസ്വാസ്ഥ്യം മൂലമാണ് ഇവർ ഇങ്ങനെ ചെയ്തതെങ്കിൽ പിതാവിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് കല്യാണ വേദിയിൽ വെച്ചല്ല. അതിനൊക്കെ ശേഷം അടുത്ത ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതെന്നാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെയാണ് കുടുംബം വിശദീകരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു, സുഖം പ്രാപിച്ചു, ഇപ്പോ ആശുപത്രി മുക്തനായി എന്ന് പറയുന്നു. അപ്പോ ചില അഭ്യൂഹങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്മൃതി മന്ദാന ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതാണ് യഥാർത്ഥത്തിൽ സംഭവം എന്ന രീതിയിൽ ചില വാർത്തകൾ വരുന്നു. അതിന് കാരണം ഈ മന്ദാന വിവാഹം കഴിക്കാൻ പോയ പലാഷ് മുച്ചൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ പെൺകുട്ടിയെ പറ്റിച്ചുകൊണ്ടാണ് ഈ സ്മൃതി മന്ദാനയെ പോലെ ഒരു സെലിബ്രിറ്റിയെ, താരതമ്യേന ഒരു വലിയൊരു കരിയറൊന്നും ഇല്ലാത്ത പലാഷ് മുച്ചൽ എന്ന് പറയുന്ന അയാൾ, അദ്ദേഹം സംഗീത സംവിധായകനാണ്, അത്ര വലിയ പ്രശസ്തനായ ഒരു സംഗീത സംവിധായകനല്ല താൻ. അപ്പോ സ്മൃതി മന്ദാനയെ പോലെ ഒരു സെലിബ്രിറ്റിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് തന്റെ മുൻ കാമുകിയെ ചതിച്ച ആളാണ് പലാഷ് മുച്ചൽ എന്നാണ് ചിലർ വാദിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി സ്മൃതി മന്ദാന ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. നമുക്ക് വാസ്തവം എന്താണെന്നറിയില്ല. പിന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, അതിനെ തുടർന്നാണ് ഈ വിവാഹം നീട്ടിവെച്ചത് എന്നുള്ള ചില വാർത്തകൾ വരുന്നു. ഇതിനിടയിൽ ദുരൂഹമായ മറ്റൊരു സംഗതി ഉണ്ടായി. ഈ പലാഷ് മുച്ചലും, സ്മൃതി മന്ദാനയുടെ പിതാവ് മാത്രമല്ല, ഈ പലാഷ് മുച്ചൽ എന്ന് പറയുന്ന വരനും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. അപ്പൊ അതിന് അവരുടെ വിശദീകരണം വന്നിരിക്കുന്നത്, പലാഷ് മുച്ചലിന്റെ മാതാവ് അമിത മുച്ചൽ പറയുന്നത്, ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് ഓവർ എക്സൈറ്റ്മെന്റ്, ടെൻഷൻ കയറി ഉള്ള BP law ആയ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണെന്ന് പറയുന്നു. പിന്നെ പിന്നീട് ചില വാർത്തകളിൽ പറയുന്നു അദ്ദേഹത്തിന് ഈ വലിയ രീതിയിലുള്ള എന്താ പറയുക ടെൻഷൻ, അതുമൂലം അസിഡിറ്റി പരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായി, വയറ് കംപ്ലൈന്റ് ആയി, ചില ഇൻഫെക്ഷൻ ഉണ്ടായി, വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടായി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി അദ്ദേഹത്തിന് ഡ്രിപ്പ് ഇട്ടു, ECG ഒക്കെ എടുത്തു. ഇപ്പോ അദ്ദേഹം സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി എത്തി എന്നുള്ളതാണ്. അപ്പോ വേറെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്മൃതി മന്ദാനയുടെ വിവാഹത്തിന് അവരുടെ സുഹൃത്തുക്കൾ, സഹതാരങ്ങൾ അടക്കമുള്ളവർ വലിയ ആഘോഷപൂർവ്വമാണ് പങ്കെടുത്തത്. പക്ഷെ ടീമിലെ മറ്റു ചിലർ ആ ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ അടക്കമുള്ളവർ ആ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളിലൊന്നും കണ്ടതേയില്ല. അപ്പൊ ഇതാണ് ആദ്യം വാർത്തകൾക്ക് തുടക്കം. ഈ സ്മൃതി മന്ദാനയും ഹർമൻപ്രീത് കൗറും ഒക്കെ ആയിട്ട് നേരത്തെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഈ വിവാഹം നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട സംഗതികൾ. ഏതായാലും സ്മൃതി മന്ദാനയുടെ മാനേജർ തുഹിൻ മിശ്ര എന്ന് പറയുന്ന ആള് ഇപ്പൊ പറയുന്നത്, ഈ വിവാഹം റദ്ദാക്കിയത് അത് ആ ഞായറാഴ്ച രാവിലെ തന്നെയാണ്. കാരണം പിതാവുമായിട്ട് സ്മൃതി മന്ദാനയ്ക്ക് വലിയ അടുത്ത ഹൃദയബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, പിതാവ് അസുഖമുക്തനായി വന്നതിന് ശേഷം മാത്രമേ തന്റെ വിവാഹം നടത്തിയാൽ മതി എന്നാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ എന്നത്തേക്കാണ് ഈ വിവാഹം എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ആരും വെളിപ്പെടുത്തിയിട്ടില്ല. മറ്റു ചില റിപ്പോർട്ടുകൾ വരുന്നത് ഈ സ്മൃതി മന്ദാനയുടെ പിതാവ് രോഗമുക്തനായി, വരൻ പലാഷ് മുച്ചലും അദ്ദേഹത്തിന്റെ ആരോഗ്യ സ്ഥിതി വീണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ അഭ്യൂഹവും ആശങ്കയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ രണ്ടു പേരുടെയും കുടുംബം ഈ പറയുന്ന വിവാദങ്ങളോടോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളോടോ പ്രതികരിക്കാൻ തയ്യാറായില്ല. ആകെ ഇവർ നൽകിയൊരു പ്രതികരണം, വിവാഹം അവ റദ്ദാക്കാനായിട്ടുള്ള ഞായറാഴ്ച നടക്കേണ്ടിയിരുന്ന വലിയ ആഘോഷപൂർവ്വം VVIPകളടക്കം ക്ഷണിക്കപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആശംസ നേർന്ന ഒരു വിവാഹമായിരുന്നു. അപ്പൊ അത്തരത്തിൽ VVIPകളെ പോലും ക്ഷണിച്ച ഒരു വിവാഹം പെട്ടെന്ന് പിതാവിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് മൂലം അത് ആശുപത്രിയിൽ എത്തിയ ശേഷമാണ് അതൊരു മൈൽഡ് ഹാർട്ട് അറ്റാക്ക് ആണ് എന്നൊക്കെ സ്ഥിരീകരണം. അന്ന് വാർത്തകൾ മാത്രമാണ്, നമുക്ക് കൃത്യമായി എന്താണ് നടന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് കാരണത്താലാണ് നമുക്ക് ആത്യന്തികമായി ഇത് തന്നെ പറയണം. കാരണം വിവാഹം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അവരുടെ സ്വകാര്യതയ്ക്ക് വലിയ വില അല്ലെങ്കിൽ വലിയ മതിപ്പ് നമ്മൾ നൽകേണ്ടതുണ്ട്. അവർ എന്തായാലും അത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. നമുക്ക് അതിൽ ഇടപെടേണ്ട അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സ്മൃതി മന്ദാന ഒരു വ്യക്തി എന്നതിനും ഉപരി ഇന്ത്യയുടെ ഒരു ദേശീയ സ്വത്താണ്. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ടീം വൈസ് ക്യാപ്റ്റനാണ്. ഇന്ത്യയിൽ ഇപ്പോഴുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്ററാണ്. ഏറ്റവും വലിയ താര പിന്തുണയുള്ള വിമൺ IPL-ൽ, വിമൺ പ്രീമിയർ ലീഗിൽ ഏറ്റവും വലിയ പ്രതിഫലം പറ്റുന്ന ഒരു കായിക താരമാണ്. ഭാവിയിൽ ഒരുപക്ഷെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു താരം കൂടിയാണ്. സാധാരണഗതിയിൽ ഒരു താരം അവരുടെ ഇപ്പോൾ 29 വയസ്സാണ് സ്മൃതി മന്ദാനയ്ക്കുള്ളത്. അവരുടെ കരിയറിന്റെ ഏറ്റവും പീക്ക് പീരീഡിൽ നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് അവർ വിവാഹിതരായി അവർ ഇനി ക്രിക്കറ്റിൽ സജീവമായി ഉണ്ടാകുമോ ഇല്ലയോ, അത്തരം ചർച്ചകളും ഇതിനിടയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വിവാഹം റദ്ദാക്കി. ഇനി അത് എന്ന് നടക്കും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ വല്ലാണ്ട് പ്രചരിക്കുന്നുണ്ട്. കുടുംബം അതിനോട് ഇതുവരെ യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. ഏതായാലും സ്മൃതി മന്ദാനയുടെ കുടുംബവുമായ അടുത്ത പോലെ ഉടൻ തന്നെ രണ്ടാമതുള്ള തീയതി നിശ്ചയിക്കപ്പെടും. രണ്ട് കൂട്ടരും തമ്മിൽ ഉടൻ വിവാഹം നടക്കുമെന്ന് തന്നെ നമുക്ക് തൽക്കാലം കരുതാം. തന്റെ ഭർത്താവിന്റെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങളുടെ, നേരത്തെ ഒരു കുടുംബമാണ് സ്മൃതി മന്ദാനയ്ക്ക് പിന്തുണയായി ഉണ്ടായിരുന്നത്, ഇനി രണ്ട് കുടുംബങ്ങളുടെ പിന്തുണയോടുകൂടി അവർ കരിയറിൽ വീണ്ടും വീണ്ടും ഉയർച്ചകൾ കീഴടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.